ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. ഞാൻ ഇന്ന് മാർപ്പാപ്പയുടെ കത്തീഡ്രൽ ദേവാലയമായ സെൻറ്റ് ജോൺ ലാറ്ററൻ ബസിലിക്കയിൽ പോയിരുന്നു. അവിടെ പ്രധാനപ്പെട്ട അൾത്താരയിലുള്ള ചിത്രം ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്. ആ ദേവാലയത്തിന് മുഴുവനും ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്. അതിൽ ഒന്നോ രണ്ടോ വീഡിയോസ് ഞാൻ ഇന്ന് അപ്ലോഡ് ചെയ്യാം. അപ്ലോഡ് ചെയ്യാൻ നോക്കാം. നേരം വളരെ വൈകി, അപ്ലോഡ് ചെയ്യാൻ നോക്കാം, ഇല്ലെങ്കിൽ നാളെ. ഈ മാർപ്പാപ്പയുടെ ഭദ്രാസന ദേവാലയം, കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷനായ മാർപ്പാപ്പയുടെ കത്തീഡ്രൽ ദേവാലയം, അതിൻ്റെ പ്രധാന പ്രധാന അൾത്താരയിലുള്ള അൾത്താരയിൽ കുരിശിന് മുകളിൽ പ്രാവ് പറന്നിറങ്ങുന്നതായിട്ട് ചിത്രീകരിച്ചിട്ടുണ്ട്. കുരിശിന് മുകളിൽ, ആ കുരിശിന് പ്രത്യേക രൂപത്തിലുള്ളതാണ്, ഷേപ്പിലുള്ളതാണ്, പറന്നിറങ്ങുന്ന പ്രാവ് ചിത്രീകരിച്ചിട്ടുണ്ട്. നമ്മൾ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമതരും വിമത വൈദികരും അൽമായ മുന്നേറ്റക്കാരും ഈ പറന്നിറങ്ങുന്ന പ്രാവിനെ വളരെ മോശമായിട്ടാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. വളരെ മോശമായിട്ടാണ് അവർ അവതരിപ്പിക്കുന്നത്. ക്ലാവർ കുരിശെന്നെല്ലാം പറഞ്ഞാൽ തന്നെ വളരെ മോശമായിട്ടാണ് അവതരിപ്പിക്കുന്നത്. ഈ മാർത്തോമാ സ്ലീവ മാനിക്കായനാണ് എന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിലാണ് ആദ്യമായിട്ടൊരു പി വി മാത്യു ആദ്യമായിട്ട് ഉന്നയിച്ചു. പിന്നെ പി കെ മാത്യു ആയിരത്തി തൊണ്ണൂറുകളത് ഏറ്റുപിടിച്ചു. പിന്നെ ഇപ്പോൾ ജീവൻ ഫിലിപ്പ് ഏറ്റുപിടിച്ചിരിക്കുന്നു. അവരെ എഴുന്നള്ളിച്ചുകൊണ്ട് നടക്കാനായിട്ട് സത്യദീപവും ഏക ന്യൂസുകാരുണ്ട്. അക്കാലത്ത് ഈ സത്യദീപം വാരികയിൽ ഈ ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകൾ എഴുപത്തിനാലുകൾ അല്ലേ എഴുപതുകളിലും തൊണ്ണൂറുകളിലുമുള്ള സമയത്ത് അക്കാലത്ത് ഒരു ബെൻ തോമസ് എന്ന് പറഞ്ഞുള്ള ഒരാൾ എറണാകുളത്ത് നിന്നുള്ള സത്യദീപം വാരികയിൽ അറപ്പുളവാക്കുന്ന തരത്തിൽ ഇങ്ങനെ എഴുതി: ആഹാരം കഴിക്കുകയും കാഷ്ടിക്കുകയും ചെയ്യുന്ന അല്പപ്രാണിയായ പ്രാവ് സർവശക്തനായ പരിശുദ്ധാത്മാവിനെ പ്രതീകവൽക്കരിക്കാൻ തീർത്തും ഉചിതമല്ല. ഇത് സത്യദീപത്തിൽ വന്ന ഒരു ആർട്ടിക്കിളുടെ ഒരു ഭാഗമാണ് ഞാൻ വായിക്കുന്നത്. ആഹാരം കഴിക്കുകയും കാഷ്ടിക്കുകയും ചെയ്യുന്ന അല്പപ്രാണിയായ പ്രാവ് സർവശക്തനായ പരിശുദ്ധാത്മാവിനെ പ്രതീകവൽക്കരിക്കാൻ തീർത്തും ഉചിതമല്ല. ക്രിസ്ത്യാനികളുടെ വേദപുസ്തകത്തെ പോലും അവഹേളിക്കുന്ന ഇക്കൂട്ടരെ നിയന്ത്രിക്കാൻ സുറിയാനി സഭാ നേതൃത്വത്തിന് കഴിയാത്തത് വലിയ ദുരന്തമാണ്. അക്കാലത്ത് ഈ ബെൻ തോമസിന്റെ അറപ്പുളവാക്കുന്ന ഈ നിരീക്ഷണത്തോട് പ്രതികരിച്ചുകൊണ്ട് ഡോക്ടർ തോമസ് മണ്ണൂരംപറമ്പിലച്ചൻ ഇങ്ങനെ എഴുതി: ആഹാരം കഴിക്കുകയും വിസർജിക്കുകയും ചെയ്യുന്ന ബലഹീന മനുഷ്യനായി മിശിഹാ തമ്പുരാൻ വന്നതിനെ ഞങ്ങൾ അംഗീകരിക്കുന്നില്ല എന്ന് അവര് സഭാവിരുദ്ധരായ അൽമായ മുന്നേറ്റക്കാരും വിമത വൈദികരും പറയാതിരുന്നാൽ ഭാഗ്യം.
തോമസ് മണ്ണൂരം പറമ്പിലച്ചൻ്റെ മാർ തോമസ് സ്ലീവ മാനിക്കേയനോ എന്ന ആ ചെറിയ പുസ്തകത്തിൽ മുപ്പത്തൊന്നാം പേജിലാണ് ഈ കാര്യങ്ങൾ എഴുതിയിരിക്കുന്നത്. ഞാൻ ഒന്നുകൂടി വായിക്കാം ഈ മണ്ണൂരം പറമ്പിലച്ചൻ കൊടുത്തിരിക്കുന്ന മറുപടി. ആഹാരം കഴിക്കുകയും വിസർജിക്കുകയും ചെയ്യുന്ന ബലഹീന മനുഷ്യനായി മിശിഹ തമ്പുരാൻ വന്നതിനെ ഞങ്ങൾ അംഗീകരിക്കുന്നില്ല എന്ന് അവര് സഭാവിരുദ്ധര് വിമത വൈദികരും അൽമായ മുന്നേറ്റക്കാരും പറയാതിരുന്നാൽ ഭാഗ്യം. എൻ്റെ പുസ്തകത്തിനകത്ത് മാർ തോമസ് സ്ലീവ മാനിക്കേനോ മാർ തോമസ് സ്ലീവ എന്ന പുസ്തകത്തിനകത്ത് ഞാനത് കുറച്ചുകൂടി വിശദമായിട്ട് അവതരിപ്പിച്ചിട്ടുണ്ട്. ലോകത്തുള്ള സകല ക്രൈസ്തവ സഭകളും എല്ലാ കാലത്തും പ്രാവിനെ പരിശുദ്ധ റൂഹായുടെ പ്രതീകമായിട്ടാണ് മനസ്സിലാക്കുന്നതും ചിത്രീകരിക്കുന്നതും. ലോകത്തിലെ സകല ക്രൈസ്തവ സഭകളും കാരണം ബൈബിളില് പ്രാവിന്റെ രൂപത്തിലാണ് പരിശുദ്ധാത്മാവ് ഈശോയുടെ മേൽ ഇറങ്ങി വന്നത്. ഈ ഈശോയെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചവന്റെ ആത്മാവ് നമ്മിൽ വസിക്കുന്നെങ്കിൽ എന്നാണ് പൗലോസൊക്കെ പറയുന്നത്. അവൻ ഉയർപ്പിക്കപ്പെട്ടു എന്ന പ്രയോഗം ബൈബിളിലുണ്ട്. അതായത് പരിശുദ്ധ ദൈവപിതാവ് പരിശുദ്ധാത്മാവിനെ അയച്ചാണ് പുത്രൻ തമ്പുരാൻ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചത്. ഇങ്ങനെയുള്ള ഈ പരിശുദ്ധാത്മാവിന്റെ പ്രതീകമായിട്ട് പ്രാവിനെ ലൂക്കായുടെ സുവിശേഷം മൂന്ന് ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ടില് പരിശുദ്ധാത്മാവ് പരിശുദ്ധ റൂഹ പ്രാവിന്റെ ദേഹരൂപത്തിൽ പ്രാവിന്റെ ദേഹരൂപത്തിൽ ഈശോയുടെ മേൽ ഇറങ്ങി വന്നാണ് പ്രാവിന്റെ ദേഹരൂപം. ഇങ്ങനെ ബൈബിളിൽ ആദ്യന്തം പരിശുദ്ധാത്മാവിനെ പ്രാവായിട്ട് ചിത്രീകരിക്കുന്നുണ്ട്. അതിന് പഴയ നിയമത്തിൽ ഒരുപാട് ഒരുപാട് സൂചനകളുണ്ട്. അതെല്ലാം ഇവിടെ വിശദീകരിക്കേണ്ട കാര്യമില്ല. എഫാത്ത എന്ന് പറഞ്ഞ രണ്ട് പുസ്തകമുണ്ട്. അതിനകത്ത് പരിശുദ്ധാത്മാവ് എന്തുകൊണ്ട് പ്രാവിന്റെ രൂപത്തിലെന്ന് ഒരു വിശദമായ നോട്ട് ഞാൻ അതിനകത്ത് കൊടുത്തിട്ടുണ്ട്. പന്ത്രണ്ട് ധ്വനികളുണ്ട്. ഈ പ്രാവ് പരിശുദ്ധാത്മാവ് എന്തുകൊണ്ട് പ്രാവിന്റെ രൂപത്തിൽ വന്നു എന്നൊക്കെ ഞാൻ അതിനകത്ത് എഴുതിയിട്ടുണ്ട്. ഇംഗ്ലീഷിലുള്ള പുസ്തകമാണത്. ഒരു പക്ഷേ മലയാളത്തിൽ എൻ്റെ പുസ്തകത്തിനകത്ത് ഉണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. മർക്കോസിന്റെ സുവിശേഷത്തെക്കുറിച്ചുള്ള വ്യാഖ്യാനത്തിൽ ചിലപ്പോൾ കാണും അത്. ഞാൻ പറഞ്ഞു വന്നത് പരിശുദ്ധാത്മാവിനെ പ്രാവായിട്ട് ചിത്രീകരിക്കുന്നത് ബൈബിളാണ്, നമ്മുടെ വേദപുസ്തകമാണ്. എന്നിട്ട് ആ പരിശുദ്ധാത്മാവിനെ പ്രാവരൂപത്തിൽ അവതരിപ്പിച്ചിരിക്കുന്നത് മാനിക്കേയനാണെന്ന് പറഞ്ഞ് ഒരു ഒരു ഘട്ടത്തിലും മാനി മാനിക്കയർക്ക് പ്രാവരൂപത്തിന്റെ വണക്കം ഉണ്ടായിരുന്നില്ല. മാത്രമല്ല അവർക്ക് അവർക്ക് തിരുസ്വരൂപ വണക്കമേ ഇല്ലായിരുന്നു. കുരിശ് വണക്കവും ഇല്ലായിരുന്നു, പ്രാവ് വണക്കവും ഇല്ലായിരുന്നു. എന്നിട്ടും ഈ രണ്ട് രണ്ട് മത്തായിമാര്, ഒരു P V Mathew P K മാത്യുവും പിന്നെ ഇപ്പോൾ ഒരു ജീവൻ ഫിലിപ്പും ഏറ്റുപിടിച്ചിരിക്കുന്നു. അവരെ എഴുന്നള്ളിച്ചു കൊണ്ട് നടക്കാൻ സത്യദീപം, ഏക ന്യൂസ് തുടങ്ങിയ ആളുകളും. എന്തൊരു കഷ്ടമാണെന്ന് പറയുക. വേദപുസ്തകത്തിനെതിരെയാണ് അവർ സംസാരിക്കണേ. എന്നിട്ട് അവർക്കെതിരെ യാതൊന്നും മിണ്ടാനായിട്ട് നമ്മുടെ സഭാ നേതൃത്വത്തിന് കഴിയുന്നില്ല. എന്തൊരു ദുരന്തമാണിത്. അപ്പോ ഞാൻ ഈ വീഡിയോ ഇന്ന് എടുത്ത് വീഡിയോ ഇട്ടിരിക്കുന്നത് കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷന്റെ കത്തീഡ്രൽ ദേവാലയമായ സെന്റ് ജോൺ ജോൺ ലാറ്ററൻ ഭദ്രാസന ദേവാലയത്തില് പ്രധാന ബലിപീഠത്തില് കുരിശിൽ, ആ കുരിശ് തന്നെ കർത്താവിനെ കുരിശിൽ തറച്ച ആ കുരിശിന്റെ രൂപമൊന്നുമല്ല, അതിന് പ്രത്യേക ദൈവശാസ്ത്രമുണ്ട്. കുരിശ് വെറുതെ അങ്ങനെ അവതരിപ്പിക്കലല്ല കത്തോലിക്ക സഭയുടെ പരിപാടി. ദൈവശാസ്ത്രം സന്നിവേശിപ്പിച്ചിട്ടാണ്, ഓരോ പ്രതീകത്തിലേക്കും വചനം സന്നിവേശിപ്പിച്ചിട്ടാണ് സഭ ഈ ചിത്രങ്ങൾ ഉപയോഗിക്കുന്നത്. ദൈവശാസ്ത്ര സന്നിവേശം, ദൈവശാസ്ത്രം എന്ന് പറഞ്ഞാൽ വചനത്തിൽ ഉൾച്ചേർന്നിരിക്കുന്ന സന്ദേശം അത് ചിത്രങ്ങളിലേക്ക് കൊണ്ടുവന്നിട്ടാണ് പ്രകടിപ്പിക്കുക. അല്ലാണ്ട് വെറുതെ ചരിത്രം കാണിക്കാൻ വേണ്ടിയിട്ട് ഒരു കുരിശ് നാട്ടുന്ന പരിപാടി കത്തോലിക്ക സഭയിലില്ല. എറണാകുളത്തുണ്ട്. എറണാകുളത്ത് തൂങ്ങപ്പെട്ട രൂപമില്ലെങ്കിൽ അത് കർത്താവല്ല, അത് കുരിശല്ല എന്ന് പറഞ്ഞ് നടക്കുന്നവരാണ്. ആ തൂങ്ങപ്പെട്ട രൂപത്തിലെ ചിത്രമാണ് അവർക്ക് ദൈവം. അതാണ് വിഗ്രഹാരാധന. ആ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത വൈദ്യരും അൽമായ മുന്നേറ്റക്കാരും ചെയ്തതാണ് ആ തൂങ്ങപ്പെട്ട രൂപമാണ് കർത്താവ് ദൈവം തമ്പുരാൻ എന്ന് പഠിപ്പിക്കുന്ന അത് വിഗ്രഹാരാധനയാണ്. അങ്ങനെ കത്തോലിക്ക സഭ ചെയ്യില്ല. കത്തോലിക്ക സഭയിൽ വചനം സന്നിവേശിപ്പിച്ച ചിത്രങ്ങളോ രൂപങ്ങളാണ് ഉപയോഗിക്കുക. അപ്പൊ ചരിത്രം അങ്ങനെ തന്നെ ആവർത്തിക്കുകയല്ല ചെയ്യുക. ചരിത്രം അങ്ങനെ ആവർത്തിച്ചിട്ട് ആവർത്തിക്കേണ്ട കാര്യമില്ല, ചെയ്യൂല. ചുരുക്കത്തില് മാർപ്പാപ്പയുടെ ഭദ്രാസന ദേവാലയത്തിൽ, കത്തീഡ്രൽ ദേവാലയത്തിലെ പ്രധാന ബലിപീഠത്തിൽ പറന്നിറങ്ങുന്ന പ്രാവ് കുരിശിന് മുകളിലുണ്ട്. അത് വേദത്താളുകളിൽ അടിസ്ഥാനമിട്ടതാണ്. എന്നാൽ മാർത്തോമാ സ്ലീവായുടെ മുമ്പിൽ സുറിയാനി കത്തോലിക്കരുടെ തനത് ചിഹ്നമായ, ഔദ്യോഗിക ചിഹ്നമായ മാർത്തോമാ സ്ലീവായുടെ മുകളിൽ പറന്നിറങ്ങുന്ന പ്രാവിനെ കണ്ടു കഴിഞ്ഞാൽ അപ്പൊ ഇവർക്ക് കലിതുള്ളും. അറപ്പുളവാക്കുന്ന തരത്തിൽ അവര് എഴുതി വെച്ചിരിക്കുകയാണ്, കാഷ്ടിക്കുന്ന അല്പപ്രാണിയായി പ്രാവ് സർവശക്തനായ പരിശുദ്ധ റൂഹായെ പ്രതീകവൽക്കരിക്കാൻ തീർത്തും ഉചിതമല്ല. പെന്തക്കോസ്ത് ദൈവസഭക്കാർ പോലും ഇതിനേക്കാൾ മാന്യമായി ഭാഷ ഉപയോഗിക്കും. യഹോവ സാക്ഷികൾ ഇതിനേക്കാൾ മാന്യമായി ഭാഷ ഉപയോഗിക്കും. എത്ര എത്ര തരം താണിരിക്കുന്നു ഈ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത വൈദ്യരും അൽമായ മുന്നേറ്റക്കാരും. അതിനേക്കാൾ കഷ്ടം തോന്നുന്നത് ഇവരെ താലോലിച്ച് ചേർത്ത് പിടിക്കാൻ നടക്കുന്ന രണ്ട് മെത്രാപോലിത്തമാരാണ്. ഈ വിമത വൈദികരോടും അൽമായ മുന്നേറ്റക്കാരോടും നമുക്കൊരു അല്പം സിമ്പതി തോന്നും. അവർ പൈശാചിക ബന്ധനത്തിലാണ്, ഇല്ലേ? അങ്ങനെ ഒരു ബന്ധനത്തിൽ കിടക്കുകയാണ്. അവരെ ചേർത്ത് പിടിക്കാനായിട്ട് മേജർ ആർച്ച് ബിഷപ്പും അദ്ദേഹത്തിന് വികാരിയും പോകുമ്പോൾ എന്താ അതിന്റെ അർത്ഥം? ഈ ഇത്തരം കാര്യങ്ങൾ എഴുതി വിട്ടിരിക്കുന്ന ആളുകളെ ചേർത്ത് പിടിക്കുക, അത് പശ്ചാത്തപിക്കാത്തവരെ ചേർത്ത് പിടിക്കുന്നതിന് ഞാൻ പറയുന്നത്. പശ്ചാത്തപിക്കുന്നവരെ നമ്മളെല്ലാവരും ചേർത്ത് പിടിക്കണം. പശ്ചാത്തപിക്കുന്നവരെ പശ്ചാത്തപിക്കാത്തവരെ ഇതുപോലെ ചേർത്ത് പിടിക്കാൻ പോകുന്നെങ്കിൽ എന്താണ് അർത്ഥം? ഈ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ വിമതർ പറയുന്ന എല്ലാ സംഗതികളും പാഷാണ്ഡതയും വേദവിപരീതവും ശീശ്മയും വിഭാഗീയതയും ഈ രണ്ട് മെത്രാപ്പോലിത്തമാർ അംഗീകരിക്കുന്നല്ലേ? തീർന്നില്ല. ഈ രണ്ട് മെത്രാപ്പോലിത്തമാർ ചെയ്യുന്നത് തെറ്റാണെന്ന് പറയാൻ മറ്റ് മെത്രാന്മാർക്ക് കഴിയുന്നില്ലെങ്കിൽ, അവർ പറയുന്നുണ്ടായിരിക്കും കേട്ടോ, പറയുന്നുണ്ടെങ്കിൽ എൻ്റെ വാക്കുകൾ ക്ഷമിക്കുക, കഴിയുന്നില്ലെങ്കിൽ ഈ തിന്മയോട് സമരസപ്പെടുകയല്ലേ അവരൊക്കെ?
അനീതിയോട് സമരസപ്പെടുകയല്ലേ? അസത്യത്തോട് സമരസപ്പെടുകയല്ലേ? വേദവിപരീതത്തോട് സമരസപ്പെടുകയല്ലേ? ശീഷ്മയോട് സമരസപ്പെടുകയല്ലേ? അങ്ങനെ ഒരു സഭ മൊത്തത്തിൽ നാറാൻ പാടുണ്ടോ? അതുകൊണ്ട് ശക്തമായി അൽമായര് ഇറങ്ങുക. ഒരാളെങ്കിലും ഒരാള്, രണ്ടാളെങ്കിലും രണ്ടാള്. സുറിയാനി കത്തോലിക്ക സഭ എന്ന സീറോ മലബാർ സഭ, ആ സഭയിൽ വേദവിപരീതം എന്ന പാഷാണ്ഡതയോ വിഭാഗീയത എന്ന ശീഷ്മയോ നമ്മൾ അനുവദിച്ചു കൊടുക്കുന്നതല്ല. മാർപ്പാപ്പയെ അനുസരിക്കാത്ത മെത്രാപ്പൊലീത്ത നമുക്ക് വേണ്ട, മാർപ്പാപ്പയെ അനുസരിക്കാത്ത മേജർ ആർച്ച് ബിഷപ്പ് നമുക്ക് വേണ്ട, മാർപ്പാപ്പയെ അനുസരിക്കാത്ത വികാരി നമുക്ക് വേണ്ട. ഇത് പറയണം. ഇന്നലെ പറഞ്ഞ കാര്യം ഞാൻ ആവർത്തിക്കുകയാണ്. നിങ്ങൾ അവരെ പിന്തുടരുക അരുത് എന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പ വിമത വൈദികരെ കുറിച്ച് പറഞ്ഞു. നിങ്ങൾ വീഡിയോ സന്ദേശം നോക്കിക്കോളൂ, അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ വിമത വൈദികരെ പിന്തുടരുക അരുത്, അരുത്, നിങ്ങളൊരു പിന്തുടരുക അരുത്. ഇത് മാർപ്പാപ്പ പറഞ്ഞിട്ടും അൽമായ വിശ്വാസികൾ എന്തുകൊണ്ടാണ് നിങ്ങളുടെ ഇടവക വികാരിമാരെ പിന്തുടരുന്നത്? അവരെ പിന്തുടരരുത് എന്ന് മാർപ്പാപ്പയല്ലേ പറഞ്ഞത്? എന്നിട്ട് നിങ്ങൾ മാർപ്പാപ്പയെ കേൾക്കാതെ വികാരിയെ, അതും മാർപ്പാപ്പയെ ധിക്കരിക്കുന്ന വികാരിയെ അനുസരിച്ച് നടക്കുന്നത് ശരിയാണെന്ന് തോന്നുന്നുണ്ടോ? നിങ്ങളൊരു ആത്മശോധന ചെയ്യൂ. നിങ്ങൾ ഇറങ്ങി തിരിച്ചാൽ ഈ പ്രശ്നം പരിഹരിക്കാം. നിങ്ങൾ ഇറങ്ങി തിരിച്ചാലേ പ്രശ്നം പരിഹരിക്കാൻ പറ്റൂ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.